ജർമ്മനിയിലെ മെയിൻസ് രൂപതയുടെ പുതിയ സഹായ മെത്രാനായി ഫാദർ ജോഷി ജോർജ് പൊട്ടക്കലിനെ ലെയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. Order of the Brothers of the Blessed Virgin Mary of Mount Carmel സഭാംഗമാണ് father Joshi George Pottackal. November 26 ബുധനാഴ്ച വത്തിക്കാനിലും മെയിൻസിലും ഒരേ സമയം പ്രഖ്യാപനം നടന്നു. ചരിത്രത്തിലാദ്യമായാണ് ജർമ്മനിയിൽ ഇന്ത്യക്കാരനായ ഒരു വൈദികൻ ബിഷപ്പായി നിയമിതനാകുന്നത്. കർമ്മലീത്ത മാതൃസഭയുടെ സെന്റ് തോമസ് പ്രൊവിൻസിലെ അംഗമായ മോൺസിഞ്ഞോർ ജോഷി ജോർജ് പൊട്ടയ്ക്കൽ കഴിഞ്ഞ 21 വർഷമായി ജർമ്മനിയിലെ മൈൻസ് രൂപതയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇദ്ദേഹം കോതമംഗലം രൂപതയിലെ മീൻകുന്നം ഇടവകയിൽ പരേതരായ പൊട്ടയ്ക്കൽ ജോർജ് എലിയാമ ദമ്പതികളുടെ മകനാണ്. കാനഡയിൽ ജോലി ചെയ്യുന്ന ഫാദർ ജോയ്സൺ നിയുക്ത ബിഷപ്പിന്റെ സഹോദരനും കർമ്മലീത്ത മാതൃസഭയിൽ തന്നെ അംഗവുമാണ്. മെയിൻസിലെ എർബാച്ചർ ഹോമിൽ നടന്ന പത്രസമ്മേളനത്തിൽ ബിഷപ്പ് പീറ്റർ കോൾഗ്രാഫ് കർമ്മലീത്ത സന്യാസിയായ ഈ മലയാളി വൈദികനെ പരിചയപ്പെടുത്തി. 1977 ഏപ്രിൽ 30-ന് കേരളത്തിലെ മീൻകുന്നത്ത് ജനിച്ച ഫാദർ ജോഷി ജോർജ് പൊട്ടയ്ക്കൽ 1992-ൽ കർമ്മലീത്ത മൈനർ സെമിനാരിയിൽ പ്രവേശിച്ചു. തൃശൂരിലെ Capuchin Calvary Institute of Philosophy and റീജിയനിൽ തത്വശാസ്ത്രവും ബംഗളൂരുവിലെ കർമ്മലീത്ത ധർമ്മരാം വിദ്യാക്ഷേത്രത്തിൽ ദൈവശാസ്ത്രവും പഠിച്ചു. 2003-ൽ തൃശൂരിൽ വൈദികനായി അഭിഷിക്തനായി. 2022 നവംബർ 1-ന് അദ്ദേഹം മെയിൻസിലെ ബിഷപ്പ് ഓഫീസിൽ ചേർന്നു. കാർമലൈറ്റ് ആശ്രമത്തിൽ താമസിക്കുകയും പുരോഹിതരുടെ പേഴ്സണൽ ഓഫീസറായി ജോലി ചെയ്യുകയും ചെയ്തു. 2024 മുതൽ 2025 നവംബർ വരെ രൂപത യൂത്ത് ചാപ്ലിൻ ഡാനിയൽ ക്രച്ചിനോടൊപ്പം സെമിനാരിയിൽ ഫോർമേഷൻ പ്രിഫെക്റ്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മെയിൻസ് രൂപതയുടെ പുരോഹിത സമിതിയിലെ ഉപദേശ അംഗമാണ് ഇദ്ദേഹം. രൂപത മതസമിതികളുടെ കൗൺസിലിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.